എല്ലാവർക്കും നമസ്കാരം. സി ആർ പി എഫും ആർമഡ് ഫോഴ്സസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്കും ട്രാൻസ്ലേറ്റർ വേക്കൻസി വന്നിരുന്നു. ഇന്നാണ് അവസാന തീയതി. ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എസ് എസ് സി വേണം Apply ചെയ്യാൻ സാധിക്കുന്നത്. നൂറ് രൂപ ഫീസ് ഉണ്ട്. S C, S T, woman കാൻഡിഡേറ്റ്സിന് fees ഇല്ല. സോ നമുക്കതിന്റെ ഡീറ്റെയിൽസ് കൂടെ നോക്കാം. പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇതിന്റെ എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. Armed Forces Headquarters, Sub Inspector in C R P F തുടങ്ങിയ പോസ്റ്റുകളൊക്കെ ഉണ്ട്. നാനൂറ്റി മുപ്പത്തി ഏഴ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് Master degree in Hindi with English compulsory ആയിട്ട് പഠിച്ചിരിക്കണം എന്നാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. ഏജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. രണ്ട് എട്ട് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിന് ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. സോ ഇന്നാണ് അവസാന തീയതി. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Thank.